Bigg Boss Season 6 ഇപ്പോൾ ഹാഫ് സെഞ്ചുറി കടന്നിരിക്കുകയാണ്. പൊതുവെ ശാന്തമായ അന്തരീക്ഷം. തിന്നുക, ടാസ്ക് കളിക്കുക, അതിന്റെ പേരിൽ കുറച്ച് കോലാഹലമുണ്ടാക്കുക, പിന്നെ ഉറങ്ങുക. ഗെയിം കളിക്കാനൊന്നുമില്ല. കരുത്തരുടെ പുറത്താക്കലുകളും ഷോയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കൂടാതെ അഖിൽ മാരാർ, സാബുമോൻ തുടങ്ങിയ മുൻ മത്സരാർത്ഥികളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ചില വെളിപ്പെടുത്തലുകളും ഷോയുടെ അന്തസ്സിനെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടീമിന്റെ വെറുമൊരു വക്താവായി സ്വന്തമായി ഒരു നിലപാട് പോലുമില്ലാതെ തന്റെ മാസ് കാണിക്കാൻ മാത്രം വീക്കെൻഡിലെത്തുന്ന Mohanlal ഇനെതിരെയും രൂക്ഷമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കാരണം ജനങ്ങളുടെ പിന്തുണയാണ് ഏതൊരു ചാനൽ പ്രോഗ്രാമിന്റെയും കരുത്ത്. അവർ നൽകുന്ന വോട്ടും പിന്തുണയും. ബിഗ് ബോസ് ടീമിന്റെ താൽപര്യങ്ങൾ ഹൗസിൽ നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങളുടെ തീരുമാനമാണെന്ന് പറഞ്ഞ് അവരുടെ അന്തസ്സിനെയും സംസ്കാരത്തെയും ചോദ്യം ചെയ്യരുത്. ഞങ്ങൾ വോട്ട് ചെയ്താലും നിങ്ങൾ പറയുന്നതാണ് റിസൾട്ട്. ഹൗസിലെ നാറിയ കളികൾക്ക് കൂട്ടുനിന്ന് റേറ്റിംഗ് കൂട്ടാൻ നോക്കുന്ന ബിഗ് ബോസ് അർഹതയുള്ള കളിക്കാരെ പോലും ബലിയാടാക്കിയിട്ട് ആ പാപം പ്രേക്ഷകരുടെ തലയിൽ ചാർത്തരുത്. ഷോയുടെ യഥാർത്ഥ നിരൂപകർ പ്രേക്ഷകർ തന്നെയാണ്. അവർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിരൂപണങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കും. അത്തരത്തിൽ നിരൂപണങ്ങൾ പങ്കുവയ്ക്കുന്ന സാധാരണ വ്യക്തികളുടെ ബ്രില്യൻസും നിരീക്ഷണങ്ങളും അപാരമാണെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഈ സീസണിനെ കൂടുതൽ രസകരമാക്കി മാറ്റാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ് ഒരു പ്രേക്ഷകൻ. അത് ബിഗ് ബോസ് ആരാധകരുടെ Facebook ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ സീസണിൽ ബിഗ് ബോസിനെ ഇനി എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നാണ് തലക്കെട്ട്. ഇന്നലെ രാവിലെ മുതലേ ലൈവ് കാണാൻ തുടങ്ങിയതാ. നോമിനേഷൻ സമയത്തും ഡിബേറ്റ് സമയത്തും മാത്രം 18K to 23K viewers. ബാക്കി എല്ലാ സമയത്തും 12K, 13K, 11K എന്നിങ്ങനെ മാത്രം. സിബിനുള്ള സമയത്ത് 40Kയുടെ മുകളിൽ വരെ പോയ സമയവുമുണ്ട്. ബിഗ് ബോസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ അവിടെ കണ്ടന്റ് കുറച്ചെങ്കിലും കൊണ്ടുവരുന്നത് ജിന്റോയാണ്. പക്ഷേ ജിന്റോയ്ക്ക് ഈയിടെ ഒരു ആത്മവിശ്വാസ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട പല സ്ഥലത്തും ജിന്റോ മൗനം പാലിക്കുന്നത് കാണാം. ഇത് കാരണം അവിടെ ഒരു കണ്ടന്റിനുള്ള ചാൻസ് നഷ്ടപ്പെടുകയും ഇത് കാരണം പ്രേക്ഷകർക്ക് ഒരു മടുപ്പും അനുഭവപ്പെടുന്നുണ്ട്. ഇതിനൊരു പരിധിവരെ ബിഗ് ബോസ് തന്നെയാണ് കാരണം. ബിബിയുടെ മുൻപത്തെ രീതി കണ്ടാലറിയാം. നല്ലോണം കളിക്കുന്ന മത്സരാർത്ഥികളെ മറ്റുള്ളവരുടെ മുൻപിൽ താഴ്ത്തിക്കെട്ടുക, എന്നിട്ടവരെ പൊക്കിക്കൊണ്ടുവന്ന് ഫൈനൽ 5 വരെ എത്തിക്കുക എന്ന്. പക്ഷേ ഇന്ന് ജിന്റോ ഇല്ലാതെ ബാക്കിയുള്ളവർ കണ്ടന്റ് ഉണ്ടാക്കിയിടത്തോളം ആ തന്ത്രം പരാജയവുമാവും. അതിനാൽ ഇനി ബിഗ് ബോസ് ജിന്റോയെ തുറന്നു വിടുകയാണ് വേണ്ടത്. സ്പെയിനിലെ കാളപ്പോര് പോലെ അങ്ങ് തുറന്നു വിടുക. മത്സരാർത്ഥികൾ തളയ്ക്കാൻ വരട്ടെ. അതിന് വേണ്ടത് ബിബിയുടെ സപ്പോർട്ടാണ്. മറ്റുള്ളവരുടെ മുൻപിൽ ബിഗ് ബോസ് ജിന്റോയെ മാനിക്കുന്നുണ്ടെന്ന് അവർക്കും തോന്നണം. വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ വരുമ്പോൾ ജിന്റോയെ ഒന്ന് പൊക്കി വെക്കണം. അത് കാണുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുകയും അത് കാണുമ്പോൾ കൂടെയുള്ളവർക്ക് ജിന്റോ നല്ലോണം കളിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുകയും അവിടെ ഒരു മത്സരമുണ്ടാവുകയും ചെയ്യും. അല്ലാതെ ടാസ്കിൽ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായാൽ ഞാൻ ഡിസ്ക്വാളിഫൈ ചെയ്യുമെന്ന് റസ്മിൻ പറഞ്ഞതിനോടൊന്നും തീരെ യോജിക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ജിന്റോയല്ല മുടി വലിച്ചതെന്ന് ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ ഈ ആഴ്ച ഇത്ര മടുപ്പ് വരില്ലായിരുന്നു. ഇതിപ്പോൾ ഇനിയൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തതുപോലെ. ഇവർ എന്തൊക്കെ അനീതി കാണിച്ചാലും വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോഴുള്ള ത്രില്ല് ഇനിയുണ്ടാവില്ല. ഉറപ്പാണ് bigg boss ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ജിന്റോയ്ക്ക് തോന്നിയാൽ പിന്നെ അവന്റെ ആത്മവിശ്വാസം കൂടുകയും കളി മാറുകയും ചെയ്യും. അല്ലെങ്കിൽ ഇത് പട്ടിയെയും കളിപ്പിച്ച് പേനും നോക്കി വാഴ തോട്ടത്തിലിരുന്ന് സല്ലപിക്കുന്ന ഒരു നനഞ്ഞ പടക്കം പോലെയുള്ള ഒരു സീസണാവും. വേറെ ആര് തെറ്റ് ചെയ്താലും ഏത്തമിടൽ അല്ലെങ്കിൽ പാട്ട് പാടൽ. പക്ഷെ ജിന്റോയ്ക്കുള്ള ശിക്ഷ 3 ദിവസം പാത്രം കഴുകൽ അല്ലെങ്കിൽ മൊത്തം ക്ലീൻ ചെയ്യൽ. ഇങ്ങനെയുള്ള വേർതിരിവുകൾ bigg boss തന്നെ നിർത്തിച്ചാൽ ജിന്റോയ്ക്കും കാണുന്നവർക്കും അതൊരു ആശ്വാസമാവും. IPL മത്സരങ്ങളും ഇനി അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല നല്ല ത്രില്ലിംഗ് ഗെയിംസുമാണ് ഇപ്രാവശ്യം. ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിക്കുന്നത്.